വരും. ഇതിപ്പോൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇതിൽ നൂറിലൊരു സാധനം മാത്രമേ അറിയുള്ളൂ. ഇനി പല പല സാധനങ്ങളും പുറത്ത് വരും. പലരും ഹൈ മറ്റേ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഈ ഇത് കഴിയും.
അല്ല, ഈ ആർമി ഗ്രൂപ്പുകൾക്ക് ഇത്രയും ഉണ്ടായി വോട്ട് കുറഞ്ഞതിന് പുറത്തല്ല.
എൻ്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ഇതിനകത്ത് ഒരു കാര്യം പറയാം. നമുക്ക് കൃത്യമായിട്ട് അൺഒഫീഷ്യൽ പോളാണെന്ന് വിശ്വസിക്കണോ? അൺഒഫീഷ്യൽ പോൾ വരെ ഹോട്ട്സ്റ്റാർ കൊടുത്തത് എങ്കിലും അൺഒഫീഷ്യൽ പോൾ എടുത്ത് നോക്കുമ്പോൾ നൂറ് ശതമാനം നാലാം സ്ഥാനത്തോ അഞ്ചാം സ്ഥാനത്തോ ആയിട്ട് നിന്ന വ്യക്തിയാണ് സിജോ. ഒരിക്കലും അവസാന രണ്ട് സ്ഥാനങ്ങളിൽ പോലും വരില്ലായിരുന്നു. പക്ഷേ ഇതെന്ന് നല്ല രീതിയിലുള്ള അവിടെ പ്രീ പ്ലാൻഡ് ആയിട്ട് അവർ സ്ക്രിപ്റ്റഡ്, ഈ ബിഗ് ബോസിന് സ്ക്രിപ്റ്റ് ഉണ്ട്. അവർ തുടക്കം മുതലേ ആ സ്ക്രിപ്റ്റ് സൈ ആണ് വരുന്നത്. എല്ലാവർക്കും നമുക്കറിയാവുന്ന കാര്യം, ആ സ്ക്രിപ്റ്റിൽ ആരൊക്കെ ആ ഫൈനൽ ഫൈവ് വരണം, ഏതൊക്കെ രീതി ആൾക്കാരെ അടിച്ച് കളയണം, ആരൊക്കെ കണ്ടന്റ് പുറത്ത് കൊടുക്കണം, എത്ര സ്ക്രീൻ സ്പേസ് കിട്ടിയാലും അവരെ ഒതുക്കണം, അതൊക്കെ കൃത്യമായിട്ട് അറിയാം. ഇപ്പോൾ ഓരോരുത്തർ ഓരോ യൂട്യൂബേഴ്സ് തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്ന അടി ഞാൻ പറയുന്ന ഞാൻ ഇതല്ലേ തെളിവ് വെച്ചിട്ടില്ലേ, ഓരോ വോയിസ് ക്ലിപ്പ് ഇട്ടല്ലേ കളിക്കുന്നത്. അപ്പോൾ ഇതാണ് വാസ്തവം. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട്. പക്ഷേ ഇതൊക്കെ അറിഞ്ഞും കേട്ടുമാണ് അദ്ദേഹം അവിടെ പോയിട്ടുള്ളത്. പിന്നെ ഇതിപ്പോൾ വേണമെങ്കിൽ ഒരു വർഷത്തെ കരാറെന്ന് പറഞ്ഞ പുള്ളിയുടെ വായടപ്പിക്കാം. പക്ഷെ പുള്ളിയുടെ വായടപ്പിക്കാം, പക്ഷെ ഞങ്ങളെ വായടപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ ശക്തമായ രീതിയിൽ പ്രതിഷേധവും പ്രതികരണമായിട്ട് മുന്നോട്ട് വരും.
അപ്പോൾ ശരി,
ഇതിപ്പോൾ ജസ്റ്റ് ഒരു ടെസ്റ്റ് ഡോസ് മാത്രമാണ്. ഇതിൽ നൂറിലൊരു സാധനം മാത്രമേ അറിയുള്ളൂ. ഇനി പല പല സാധനങ്ങളും പുറത്ത് വരും.
അപ്പോൾ നിങ്ങളുടെ അഭിപ്രായത്തിന് അവർ പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ആര് ജയിക്കുമെന്ന്, ആരായിരിക്കും ജയിക്കുക?
എൻ്റെ പൊന്ന് ബ്രോ, എൻ്റെ പൊന്ന് ബ്രോ, ഇതിനകത്ത് ബിഗ് ബോസിനെ കുറിച്ച് നിങ്ങൾക്കൊക്കെ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. ഒരിക്കലും ഇങ്ങനൊരു എവിക്ഷന് പുറത്തു പോകേണ്ട വ്യക്തിയല്ലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം നിലവിൽ, ഞാൻ പറയാം, നിലവിൽ എൻ്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിൻ്റെ മുൻ കണ്ടസ്റ്റൻസ് പലരും എന്നോട് സംവദിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അവർ പുറത്ത് പറയാൻ പറ്റത്തില്ല എന്താണ് ഇത് സംഭവിച്ചതെന്ന് അവരെന്നോട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവരെന്ന് പേര് പറഞ്ഞ ശരിയല്ല, ഇന്ന് ഇതെന്നതാണ് അറിയുന്നത്. ഒന്നുകൂടെ പറയാം, ഒരു സാധനം നിങ്ങൾ നല്ല ഹിറ്റ് തരാം. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പിണങ്ങിപ്പോയ ഒരു ടീംസ് ഒരു ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇതിനെക്കുറിച്ച് ചർച്ച നടന്നു. ആ ചർച്ച നടന്നതിൻ്റെ പല വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. അത് പലരെയും കൈ കിട്ടിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ ആഴ്ചകളിൽ പലരും പലതും സംസാരിക്കും. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും. ഇത് ഇത് ഇതിൽ കൂടെ ഞാൻ പറയാറില്ല.
അപ്പൊ അങ്ങനെയാണ്
അതായത് ബാനിജ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കി, ആരാന്ന് ഞാൻ പറയുന്നില്ല. ബാനിജ ഗ്രൂപ്പിൽ നിന്ന് കഴിഞ്ഞ സീസണിലും കഴിഞ്ഞ മുമ്പ് സീസണിലൊക്കെ ആയിട്ട് പുറത്താക്കിയ പലരും ചേർന്ന് വാട്സപ്പ് ഗ്രൂപ്പ് അടിച്ചിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ക്ലിപ്പുകൾ പലതും പുറത്ത് പലരും കൈ കിട്ടിയിട്ടുണ്ട്. അത് പലരും പലരും ഹൈ മറ്റേ എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഈ ഇത് കഴിയും എക്സ്ക്ലൂസീവ് ആക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. പല നിങ്ങൾ നോക്കിയാൽ മതി, ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് പലരും ഈ ക്ലിപ്പുകളായിട്ട് വരുന്നെങ്കിൽ അതിൻ്റെ ഒരു ഹിന്റ് ഞാനിപ്പോൾ തന്നു എന്ന് കരുതിയാൽ മതി. അന്നേരം പലതും വ്യക്തമാവും നിങ്ങൾക്ക്.
അങ്ങനെ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും?